ഇതാണ് ചായാമിർസ. ഇതാണ് നമ്മൾ ഇന്ന് മുട്ടയിലിട്ട് ചിക്കി പൊരിക്കാൻ പോകുന്നത്. ഇതുപോലെ നമ്മൾ തളിരിലയാണ് പറിക്കുന്നത് കേട്ടോ. മൂത്ത ഇല കൊള്ളത്തില്ല. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ തുമ്പങ്ങ് ഒടിച്ചു വിട്ടാൽ മതി. ഇനി അടുത്ത പ്രാവശ്യം നന്നായിട്ട് കിളുത്തോളും. ഇത് നമുക്ക് ആവശ്യത്തിനങ്ങ് പറിച്ചെടുക്കാവേ. എന്നിട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന് മയൻ ചീര, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, മരച്ചീര, ചായ മനസ, അല്ലെങ്കിൽ എന്താ പറയുക, ട്രീ സ്പിനാച്ച്, അങ്ങനെ ഒരുപാട് പേരുകളിൽ ഓരോ നാടുകളിൽ അറിയപ്പെടുന്ന ഒരു ചീരയാണ്. അപ്പം നമ്മൾ ഇലക്കറികൾ കഴിക്കുന്നത് എന്തിനാ? കണ്ണിന്, കിഡ്നി, ലിവറ്, പിന്നെ അതുപോലെ തന്നെ സ്കിന്ന്, അതിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ ഈ ഇലക്കറികൾ നമ്മൾ കഴിക്കുന്നത്. ഇതിനെല്ലാം പറ്റിയ നല്ല ഒരു ഔഷധ ചീരയാണിത് കേട്ടോ, ചായാമൻസ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താണ് പേര് പറയുന്നതെന്ന് വെച്ചാൽ ഒന്ന് പറ കേട്ടോ. ഞാൻ ഈ പറഞ്ഞ പേരുകളൊക്കെ ആണോ എന്നൊന്ന് പറയണം കേട്ടോ. ഇത് നമ്മളിപ്പം പലരും പല രീതിയിൽ വെക്കും, തോരൻ വെക്കും, അല്ലാതെയൊക്കെ ഒരുപാട് രീതിയിൽ വെക്കാം. പക്ഷേ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് മുട്ടയിലിട്ടൊന്ന് ചിക്കി എടുക്കുക. നമുക്ക് സ്കൂളിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുത്തുവിടാം. ഇത് നമ്മുടെ വെറുതെ ഒരു കമ്പ് കൊണ്ട് കുഴിച്ചു വെച്ചാൽ മതി കേട്ടോ, നല്ല പോലെ കിളുത്ത് വരികയും ചെയ്യും. അപ്പം നമുക്ക് ഇതൊന്ന് അരിയണം. ചെറുതാക്കി അരിഞ്ഞിട്ട് നമുക്ക് വേവിച്ചെടുത്തിട്ട് മുട്ട ചിക്കി ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് അരിയാം. ഇങ്ങനെ പിടിച്ചിട്ടങ്ങ് അരിഞ്ഞാൽ മതിയേ. നമ്മുടെ ചായ മനസ അങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മൾ ഒന്ന് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പ് വയ്ക്കാം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക, ഒരുപാട് എണ്ണയൊന്നും വേണ്ടേ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇതാ കണ്ടോ, നമ്മുടെ ഒരു ചെറിയ സവോള അരിഞ്ഞു വെച്ചേക്കുവാണേ. അതിൻ്റെ കൂടെ ഒരു പച്ചമുളകും കൂടെ. ഒത്തിരി വഴരുമൊന്നും വേണ്ട കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചീര ആയതുകൊണ്ട് തന്നെ ഒത്തിരി ഉപ്പിട്ട് കൊടുക്കരുതേ. ഇതാ ഇനി നമ്മുടെ ചായ മനസ്സ ഒന്ന് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചോ കേട്ടോ. ഇതൊന്ന് ഇളക്കിയിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇതിന് ഇച്ചിരി വേവുണ്ട് കേട്ടോ. ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഇത് നമുക്ക് മൂടി വെച്ച് ഒന്ന് വേവിക്കാം. നമ്മുടെ ചായാമൻസ വെന്തോന്നൊന്ന് നോക്കണ്ടേ. ചായാമൻസ വെന്തിട്ടുണ്ട്. നിങ്ങൾ ഇത് തോരൻ വെക്കുമ്പം നല്ല ഔഷധ ഗുണം ഉള്ളതാണെങ്കിൽ പോലും നമ്മൾ തോരനൊക്കെ വെക്കുവാണെങ്കിൽ അതൊന്ന് തിളച്ച വെള്ളത്തിൽ മുക്കിയെടുത്തതിന് ശേഷം തോരൻ വെക്കുക. അല്ലെങ്കിൽ ഇതുപോലെ എന്താ പറയുക, മുട്ടയിട്ടൊക്കെ ആണെങ്കിൽ നല്ലപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അതുപോലെ തന്നെ ഇതിന് ഒരു ചിലവരൊക്കെ ചില ദോഷവശങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു മന്ദതയൊക്കെ ഉണ്ടാവുമെന്നൊക്കെ. അത് ഇതിനൊരു ചെറിയ ഒരു കപ്പയുടെ ഇല പോലെ ഒരു ചെറിയ മക്കുള്ളതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിപ്പം നമ്മൾ മനുഷ്യന് തന്നെയല്ല മൃഗങ്ങൾക്കും പറ്റും കേട്ടോ. പശുവിനൊക്കെ കഞ്ഞി വെച്ച് കൊടുക്കുന്ന കൂട്ടത്തിൽ പാലൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടേ പ്രസവിച്ച് കഴിഞ്ഞാൽ ഉടനെ അതിനകത്തൊരു കുറച്ച് ഇല പറിച്ച് അതിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ, വേവിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പശുവിന് പാലൊക്കെ കൂടുതലുണ്ടാവും. അതുപോലെ തന്നെ നല്ല വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉള്ളതുകൊണ്ട് പശുക്കൾക്ക് നല്ലതാണ്. നമ്മൾ ഇങ്ങനെ ഈ ധാന്യങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന സൂക്ഷിക്കുന്ന ടിന്നില്ലേ, നമ്മുടെ പരിപ്പ് കടല പയറൊക്കെ ഇട്ട് വെക്കുന്ന ടിന്നിൽ നമ്മൾ ഇതിൻ്റെ ഒരില പറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ കുത്തൽ പിടിക്കത്തില്ല, പ്രാണിശല്യമൊന്നും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ കോഴിക്കൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഒരു ഇതില്ലേ, അപ്പോൾ അങ്ങനെ ഈ ഇല അരിഞ്ഞിട്ട് കൊടുത്താൽ കോഴിയുടെ തൂങ്ങലൊക്കെ മാറും. അപ്പോൾ ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചീരയാണ്. പക്ഷേ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വേവിച്ചാൽ മതി, നന്നായിട്ട് വേവിച്ച് ഉപയോഗിക്കുക, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വേറെ എന്താ, ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, ഇത് മെക്സിക്കനാണ് കേട്ടോ, നമ്മുടെ നാട്ടുകാരനല്ല, മെക്സിക്കന്ന് വന്ന സാധനമാണ്. അതുകൊണ്ടാണ് ഇവൻ ഇച്ചിരി അഹങ്കാരം അല്ലേ, ഈ ഇത്രയും വേവിക്കണമെന്നൊക്കെ പറയുന്നത്. നമ്മുടെ നാട്ടിലെ ചീര വെറുതെ ഹാഫ് ബോയിലാണേലും കഴിക്കാമല്ലോ, സാരമില്ല, നമുക്ക് ഇത്രയും ഗുണമുള്ളതായതുകൊണ്ട് നമുക്ക് കഴിക്കുക തന്നെ. അപ്പം നമ്മളിതേ നോക്കിയേ, ഈ ചീരനെ ഈ സൈഡിലോട്ട് നമ്മൾ മാറ്റി വെച്ചു കേട്ടോ. ഉണ്ടാക്കുന്നത് മുട്ട കൊണ്ടൊരു ഇതാണല്ലോ, മുട്ട ചിക്കി പൊരിച്ചതാണല്ലോ. നമുക്ക് ഒരു 2 മുട്ട അങ്ങോട്ട് ഒഴിക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഈ മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണേ, ഉപ്പ് കൂടി പോരുത് കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഇതാ കുരുമുളകാണേ. ഇത് എരിവിന് പാകത്തിന് ഇട്ടോ കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ഉടയ്ക്കാം. ഇനി ഒരു സാധനം കൂടെ നമ്മൾ ഇടും കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. ഈ ചീരയുടെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാം. ഒരു ഇച്ചിരി തേങ്ങാപ്പീരയും കൂടെ ഇട്ടാൽ നല്ലതാ, ഒരു കുഞ്ഞു പിടുത്തം തേങ്ങാപ്പീര.
എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. തേങ്ങാപ്പീര ഇട്ടതല്ലേ, ഒരു തീയൊക്കെ കുറച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ചേക്കാം. ഇനി നമുക്കൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കാം. ഇതുണ്ടല്ലോ ചീരയുടെ രാജാവെന്നറിയുന്നത് കേട്ടോ. അതുപോലെ തന്നെ വേരിക്കോസുകാർക്കും ഓർമ്മക്കുറവുള്ളവർക്കും ഒക്കെ നല്ലതാണേ. അപ്പം ഇതിൻ്റെ ഒരു കമ്പ് എന്തായാലും വീട്ടിൽ നട്ട് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. എവിടെന്നെങ്കിലും കിട്ടുവാണെങ്കിൽ ഒന്ന് വാങ്ങിച്ചു വെച്ചോ കേട്ടോ. ഞാൻ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. നമ്മുടെ ചായ മനസ്സേം മുട്ടയും കൂടെ ചിക്കി പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ. അപ്പം നമ്മുടെ ചായ മനസ്സ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ കപ്പച്ചീര ഒക്കെ വെച്ചിട്ടുള്ള നമ്മുടെ മുട്ട ചിക്കിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, അലൂമിനിയം പാത്രത്തിൽ വേവിക്കരുത് കേട്ടോ. ഒന്നുകിൽ മൺപാത്രം, അല്ലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം, അല്ലെ ഇരുമ്പ് ചീനിച്ചട്ടി, അങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിക്കാവുള്ളത്. എന്നാലാണ് കുറച്ചും കൂടെ നല്ലത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നല്ല ടേസ്റ്റുള്ള ഒരു ചീരയാണ്. അപ്പം നമുക്ക് ഒന്ന് കഴിച്ച് നോക്കാം. നല്ല ഗർഭിണികൾക്കും കുഞ്ഞുമക്കൾക്കും ഒക്കെ പറ്റുന്ന ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സാധനമാണ്. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ കേട്ടായില്ലേ? നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ മതി. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ കേട്ടായില്ലേ? നമ്മളെന്തായാലും വീട്ടിൽ ഒരു തണ്ട് വെക്കുന്നവർ രണ്ട് തണ്ട് വെക്കും. അപ്പം മെക്സിക്കോയിൽ നിന്ന് വന്നാലും ഒരു 10-15 വർഷമൊക്കെ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിൽ കണ്ടുവന്നിട്ട്. മെക്സിക്കോയിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിലും സാധനം നല്ല സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.